ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് കണ്ട രണ്ട് മാധ്യമ വാർത്തകൾ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം. ഒരു വിശ്വാസധാരയിൽ നിന്ന് പുറത്തുപോയി, അല്ലെങ്കിൽ ഒരു ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു വിശ്വാസധാരയിൽ നിന്ന് പുറത്തുപോയി എന്നതിൻ്റെ പേരിൽ ഊരുവിലക്ക് നേരിടുന്ന രണ്ട് കുടുംബങ്ങളുടെ പ്രശ്നങ്ങളാണ് രണ്ട് വാർത്തകളായിട്ട് പുറത്തു വന്നത്. അതിലൊരു വാർത്ത ഇന്നിപ്പോൾ നോക്കുന്ന സമയത്ത് യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അതായത് റിപ്പോർട്ട് ചെയ്ത് വീഡിയോ നീക്കം ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇസ്ലാം സമാധാനമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയും, നിങ്ങൾ പറയണ അത്ര സമാധാനമൊന്നും ഇസ്ലാമിനകത്തില്ല. ഇസ്ലാം എന്ന് പറയുന്നത് വലിയ വായിൽ വർത്തമാനം പറയുമെങ്കിലും ഇസ്ലാം മതസ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം വരുമ്പോൾ മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യം മാത്രമാണ്. അതല്ലെങ്കിൽ ഇസ്ലാം മതത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ മുസ്ലിങ്ങളുടെ അകത്ത് മുജാഹിദുകളുടെ കാര്യം പറയുകയാണെങ്കിൽ മുജാഹിദുകൾക്കിടയിലുള്ള അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമാണ്. അത് മുജാഹിദ് വിട്ട് ജമാഅത്തിലേക്കോ മുജാഹിദ് വിട്ട് അതല്ലെങ്കിൽ പിന്നെ സുന്നിയിലേക്കോ പോയാൽ, അല്ലെങ്കിൽ സുന്നികളുടെ ഇടയിലാണെങ്കിൽ എ പി വിട്ട് ഇ കെയിലേക്കോ ഇ കെ വിട്ട് എ പിയിലേക്കോ പോയാൽ, ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ള ഈ സൂഫി ത്വരീഖത്ത് എന്ന് പറയുന്ന ചില ഒരു ഇമാമിൻ്റെ അല്ലെങ്കിൽ ഒരു നേതാവിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു ഒരു ആദർശ രൂപത്തിൽ പോവുക, ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഒരു വിശ്വാസ രീതിയുണ്ട് ഇസ്ലാമിനകത്ത്. അതാണ് സൂ ത്വരീഖത്തുകൾ. അതിൽപ്പെട്ട ത്വരീഖത്തിൽ നിന്ന് ഒരു ത്വരീഖത്ത് വിട്ട് ഒരു വിശ്വാസി ആ ത്വരീഖത്തിനോട് വിട പറഞ്ഞാൽ, ആ ത്വരീഖത്തിൽ നിന്ന് വേറിട്ട് പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ അനുഭവിക്കുന്നത് ഒരാൾ ഇസ്ലാം ഉപേക്ഷിച്ചു പോയാൽ എന്ന് പറഞ്ഞാൽ മുർത്തദ്ദായാൽ അനുഭവിക്കുന്നതിന് സമാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിൽ പിന്നെ ഈ ആശയധാര വിട്ടു പോകുമ്പോൾ കൊലപ്പെടുത്തണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഫിഖ്ഹി നിയമങ്ങൾ നമുക്ക് വായിക്കാൻ കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയത്ത് ഇസ്ലാം ഉപേക്ഷിച്ച ഒരാൾ പുറത്തു പോവുകയാണെങ്കിൽ അയാളെ കൊന്നു കളയണം എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട് എന്ന് മദ്രസ കുട്ടികളെ പഠിപ്പിക്കാൻ പോലും ലജ്ജയില്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മളിത് പറയും, മുർത്തദിനെ കൊല്ലണം എന്ന നിയമം പഠിപ്പിക്കുന്നു, അത് തെറ്റാണ്, മോശമായിട്ടുള്ള ഒരു രീതിയാണ് എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിക രാജ്യത്തല്ലേ, അത് ഇസ്ലാം അധികാരമുള്ളിടത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ, ഒരു ലക്ഷബന്ദി തരീഖത്ത് എന്ന് പറയുന്ന കേരളത്തിലെ കോഴിക്കോടും മലപ്പുറം പ്രദേശങ്ങളിലൊക്കെ നിലനിൽക്കുന്ന കുറേ ത്വരീഖത്തുകളും കുറേ സൂഫി ഉസ്താക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ ത്വരീഖത്തിൽ നിന്ന് ആ ആശയധാരയിൽ നിന്ന് മാറിപ്പോയി എന്നതിൻ്റെ പേരിൽ വീട്ടിൽ കയറാൻ പറ്റാത്ത, മക്കളോടും കുട്ടികളോടും മിണ്ടാനും സംസാരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ പിന്നെ ദുരിതമനുഭവിക്കുന്ന രണ്ട് പെൺകുട്ടികളുടെയും ഭാര്യയോടും മക്കളോടൊന്നും സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അതിന് അവരൊക്കെ ഊരുവിലക്കിയതിൻ്റെ പേരിൽ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു വ്യക്തിയുടെയും ന്യൂസാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് വാർത്താ മാധ്യമങ്ങളിൽ വന്നത്. എന്നാൽ അതിലൊരു വാർത്ത, ട്വൻറ്റി ഫോർ ന്യൂസ് റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത ഇതിനോടകം യൂട്യൂബിൽ നിന്ന് പോലും റിമൂവ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഊരുവിലക്ക് നേരിടാനും കുടുംബത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കാനും ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു സംഘടനയിൽ നിന്ന് പുറത്തു പോയാൽ മതി എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ താലിബാനിലൊക്കെ കണ്ടുവരുന്നതിന് സമാനമായിട്ടുള്ള ഇസ്ലാം കേരളത്തിൻ്റെ പല ഭാഗത്തും വേരൂന്നിയിരിക്കുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയേണ്ടി വരും. നമ്മുടെ നാട്ടിലുള്ള പൊതുവെ മുസ്ലിം സംഘടനകളൊക്കെ എന്താ പറയുക, സജീവമായിട്ട് ഇത്തരം ഊരുവിലക്കുകൾ, പരസ്യമായിട്ടുള്ള വെല്ലുവിളികൾ, ആളുകളെ വീടുകളിൽ നിന്ന് തടയൽ എന്നിത്യാദി കലാപരിപാടിയിൽ നിന്നൊക്കെ പുറകോട്ട് പോകുമ്പോൾ മറ്റൊരു വിഭാഗം ഈ സൂഫി ത്വരീഖത്ത്, തബ്ലീഗ് ജമാഅത്ത്, അതേപോലെ തന്നെ തീവ്ര വഹാബി വിഭാഗങ്ങൾ, അതേപോലെ തന്നെ എ പി വിഭാഗത്തിലെ ഒരു വിഭാഗം മനുഷ്യർ എന്നിവരൊക്കെ വളരെ മോശമായിട്ടുള്ള, അവർ നാട്ടുകാരെന്ത് കണ്ടാലും കുഴപ്പമില്ല, ആളുകൾ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലെ നിയമത്തെക്കുറിച്ച് ചോദിക്കുമ്പം നിയമമൊക്കെ അവിടെ ഉണ്ടാവും എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഒരു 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 സംഭവത്തിൽ രണ്ട് സഹോദരിമാരും ആ സഹോദരിമാരിൽ ഒരാളുടെ ഭർത്താവുമാണ്. അവർ രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം അവരുടെ മാതാപിതാക്കളെ കാണാൻ വേണ്ടി കുടുംബ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ആളുകൾ ചേർന്ന് ഇവരെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അതുമായി ബന്ധപ്പെട്ട വിഷയം ആ വ്യക്തി തന്നെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാം.
നക്ഷബന്ദിയ ത്വരീഖത്ത് എന്നാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പേര്. ഇതിൻ്റെ ലീഡർ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു ആ, പ്രവാചകനായിട്ടാണ് ആളുകൾ കാണുന്നത്. ഇദ്ദേഹം എന്ത് പറഞ്ഞാലും ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ വായ്മൊഴി ഇതിൻ്റെ അലിഖിത നിയമമാണെന്നാണ് പറയുന്നത്. ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിൻ്റെ പേരിൽ അതിൽ നിന്നും പുറത്ത് വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ടോർച്ചർ അനുഭവിച്ച് പുറത്ത് വന്നതാണ്. പുറത്ത് വന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഒരു ത്വരീഖത്തിനകത്ത് പോയി പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നക്ഷബന്ദിയെ അല്ലെങ്കിൽ സുഹ്റവർദിയെ, അങ്ങനെ കുറേ ത്വരീഖത്തുകളുണ്ട്. ഇതിലേതെങ്കിലും ഒരു ത്വരീഖത്തിലെ നേതാവിൻ്റെ, ഒരു ഉസ്താദിൻ്റെ, ഒരു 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 എന്താ പറയുക, അവരുടെ ഗുരുവിൻ്റെ പാരമ്പര്യത്തിലേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ, ആ ധാരയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വിട്ടു വരാൻ പാടില്ല. അങ്ങനെ ജനിച്ചു വളർന്ന കുട്ടികൾ ആ ത്വരീഖത്ത് വിട്ട് വേറെ ത്വരീഖത്തിലേക്കോ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ തന്നെ വേറെ ഏതെങ്കിലും വിശ്വാസധാരയിലേക്കോ മാറാൻ പാടില്ല. അപ്പോൾ അവർ മൃഗീയമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയരാകുന്നു, അവർ ഒറ്റപ്പെടുത്തപ്പെടുന്നു, അവർ ഊരുവിലക്കപ്പെടുന്നു, അവർ സാമൂഹികമായിട്ടുള്ള ഭ്രഷ്ട് കൽപ്പിക്കുന്നു. ഏറ്റവും അവസാനം അവർ ജനിച്ചു വളർന്ന സ്വന്തം മാതാപിതാക്കൾ താമസിക്കുന്ന വീടകങ്ങളിലേക്ക് വരാൻ പോലും അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം ഒരാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പുറത്തു പോകുമ്പോൾ അയാൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ.
നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത് അസഹിഷ്ണുത മാത്രമുള്ള വിശ്വാസ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ഇസ്ലാമിന് മാത്രം വിശ്വാസ സ്വാതന്ത്ര്യവും ബാക്കിയുള്ളവർക്ക് അത് പിന്നെ ലഭിക്കാൻ പാടില്ല എന്ന ഒരു ഫാസിസ്റ്റ് മനോഭാവം പേറുന്ന ഒരു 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 അവസ്ഥയാണ് ഇസ്ലാമിൻ്റേത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിനെ വിമർശിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് നമ്മളിത് വെക്കുകയാണ്. ഇവർ ഇസ്ലാം ഉപേക്ഷിച്ചതായിട്ട് നമുക്ക് അറിവില്ല, ഇവർ ഏതെങ്കിലും തരത്തിലുള്ള മതം പുറത്തു പോയതായിട്ട് നമുക്ക് അറിവില്ല. പക്ഷേ ഇസ്ലാമിനകത്തുള്ള ഒരു ധാരയിൽ നിന്ന് വേറൊരു ധാരയിലേക്ക് വഴിതെറ്റുമ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ ഈ മതത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ തന്നെ ഉപേക്ഷിച്ച് പുറത്തു പോകുന്ന മനുഷ്യർ അനുഭവിക്കുന്നത് എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പം നിരന്തരമായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് പീഡനങ്ങൾ സഹിച്ച് ക്ഷമിച്ച് കാത്തിരുന്ന് ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷം സ്വന്തം മാതാപിതാക്കളെ കാണാൻ വരുന്ന രണ്ട് പെൺകുട്ടികളോടും ആ പെൺകുട്ടികളിൽ ഒരാളുടെ ഭർത്താവിനോടും ആ ത്വരീഖത്തിന്റെ വക്താക്കൾ എന്നറിയപ്പെടുന്ന ഈ ഉമ്മത്തിന്റെ ഗുണ്ടകൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്താണ് എന്ന് നമുക്ക് ഇനി കാണാം. അതിനു മുൻപ് അവർ പറയുന്ന ആ ഭാഗം ഒന്ന് നിങ്ങൾ കേൾക്കൂ.
മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ പാരൻസിൻ്റെ വീട്ടിലേക്ക് പിന്നെ പോയി. പാരൻസ് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ നിൽക്കുന്നതിന് യാതൊരു പ്രയാസവും ഇല്ല, പക്ഷേ പ്രസ്ഥാനം അനുവദിക്കുകയില്ല. അപ്പോൾ അനുമതി വാങ്ങാൻ പോയപ്പോൾ അവർ കൊടുത്തിട്ടില്ല. മാത്രമല്ല അവരെയും ഭ്രഷ്ട് കൽപ്പിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അവരതിന് ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മുതിരുകയാണ് ചെയ്തത്. ഒരു നൂറോളം ആളുകൾ വന്ന് ഞങ്ങളെ ബലമായിട്ട് പിടിച്ച് മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തന്ത്രമാണ് ഇവർ പ്രയോഗിക്കാറുള്ളത്. അതായത് കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കുക, എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു വ്യക്തി നേരിടുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഈ സമൂഹത്തിൽ നിന്നുള്ള പ്രഷറാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളെ കുടുംബക്കാരും തമ്മിലുള്ള പ്രശ്നമല്ലേ, അത് നിങ്ങൾ നിങ്ങളെ വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നമല്ലേ എന്ന് പറയാം. ഈ വീട്ടുകാരെ അവിടെ ജീവിക്കാൻ കഴിയാത്ത തരത്തിലുള്ള സമ്മർദ്ദം അവരുടെ മേൽ ചെലുത്തുക. അങ്ങനെ മക്കളായാലും ബന്ധുക്കളായാലും അവരോട് ഭ്രഷ്ട് കൽപ്പിക്കേണ്ടുന്ന ഒരു നിർബന്ധിത സാഹചര്യത്തിലേക്ക് കുടുംബത്തെ കൊണ്ടെത്തിക്കുക. ബന്ധുക്കളോടും അയൽവാസികളോടും ഈ വ്യക്തിയോട് ബന്ധം പുലർത്താൻ പാടില്ല, അവരോട് മിണ്ടാൻ പാടില്ല, അവരോട് പോകാൻ പാടില്ല, അവരെ സഹകരിപ്പിക്കാൻ പാടില്ല എന്നിത്യാദി ഭീഷണികൾ മുഴക്കുക. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്താൽ നിങ്ങളെയും വീട്ടിൽ നിന്ന് പുറത്താക്കും, നിങ്ങളെയും പള്ളി പള്ളി മഹലിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഗത്യന്തരമില്ലാതെ അവർ പറയും നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. ഇത് പറയിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ ഊര് വിലക്കപ്പെടുന്ന ഈ മക്കള് ഈ പ്രശ്നം ഒരു പരാതിയായിട്ട് ഉന്നയിക്കുമ്പോൾ അത് ഇസ്ലാമിൻ്റെ പ്രശ്നമല്ലല്ലോ, അതിപ്പോൾ മുസ്ലിങ്ങൾ എന്ത് പഴിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ മതം എന്ത് പഴിച്ചു, അത് ഒരുപോലെ മക്കൾ വാപ്പി മക്കളും തമ്മിലുള്ള പ്രശ്നമല്ലേ, അതുപോലെ കുടുംബക്കാരെ പ്രശ്നമല്ലേ എന്ന് പറയുന്ന വൃത്തികേടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. അതേ സംഭവം തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് ആളുകൾ കൂട്ടം കൂടി വന്ന് മക്കൾ മാതാപിതാക്കളെ കാണാൻ വന്ന മക്കളോട് അവിടെ നിങ്ങൾ താമസിക്കാൻ പാടില്ല എന്നും ഇറങ്ങിപ്പോണമെന്നും പറയുമ്പോൾ ഈ രാജ്യത്തിൻ്റെ നിയമം നിങ്ങൾ അംഗീകരിക്കണം എന്നവരോട് പറയുമ്പോൾ അവർ പറയുന്നത് നിയമമൊക്കെ ഞങ്ങളെ പഠിപ്പിക്കേണ്ട, നിയമമൊക്കെ ഞങ്ങൾക്കും അറിയാം എന്നാണ്. എന്ന് പറഞ്ഞാൽ നാട്ടിലെ നിയമത്തിനൊക്കെ പുല്ല് വിലയാണെന്നും ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള നിയമം അനുസരിച്ച് ഏതൊരു മനുഷ്യനും വിശ്വാസം സ്വീകരിക്കാനും ഉപേക്ഷിക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട് എന്നിരിക്കെ ഒരു ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളോ അവരുടെ വിശ്വാസത്തിൽ ചെറിയ മാറ്റം വരുത്തുമ്പോഴത്തേക്ക് ഊരുവിലക്കും കുടുംബത്തിൽ കയറാൻ പറ്റായികയും വീട്ടുകാരെ ഉപേക്ഷിക്കുകയും അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറാൻ പാടില്ല എന്ന് നാട്ടുകാർ സംഘടിച്ചെത്തി ഗുണ്ടായിസം കാണിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ ചില ഗ്രാമങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇവരുമായിട്ട് കയർക്കുന്ന, ഇവരെ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്ന് ശഠിക്കുന്ന ഈ ത്വരീഖത്തിന്റെ ആളുകൾ എന്ന പേരിൽ അവിടെ ചുറ്റും കൂടിയിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള മനുഷ്യരാണ്. ആ രംഗം നിങ്ങളൊന്ന് കാണൂ. ഇത് ഇന്ത്യയിലാണോ സംഭവിക്കുന്നത്?
പിന്നെ മോകാക്കാൻ്റെ അടുത്തോ ബാബാക്കാൻ്റെ അടുത്തോ ഇവിടെ താമസിക്കും.
ഇവിടെ ആളില്ല, ഒരൊറ്റ ആൾ മതി, ഒരാൾ മതി തല്ലാന്.
ആളുങ്ങള് നമ്മളെക്കാട്ടി വലുതാണ് നമുക്കറിയാം.
ആ ആ
പക്ഷെ ഓലെ പോരെയാണിത്. ഈ രാജ്യത്തൊരു നിയമമുണ്ട്. ആ ആ നിയമം മാത്രമേ നടക്കുള്ളൂ, അല്ലാണ്ട് നിങ്ങളെ നിയമമല്ല ഇവിടെ നടക്കുക.
രാജ്യത്ത് നിയമമുണ്ട്, എല്ലാവർക്കും അറിയാം നിയമം. നിയമം നിങ്ങൾ പഠിപ്പിക്കണ്ട, നിയമം നിങ്ങൾക്ക് മാത്രമല്ല അറിയാം, എല്ലാവർക്കും അറിയാം നിയമം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഈ വീടിന് എനിക്കിവിടെ എന്ത് അധികാരമാണ്? ഇവരെ പേരുള്ള ഭൂമിയല്ലേ? എന്ത് അധികാരം അവരെ വീട്ടിൽ കയറി അങ്ങേ പുറത്ത് ഇങ്ങേ പുറത്ത് വീട് താമസിക്കാം.
അങ്ങേ പുറത്ത് പുറത്ത് പോയി നിന്നോളെ,
അത്
താമസിക്കാരുണ്ടല്ലോ, നിങ്ങൾക്ക് നിൽക്കാതെ പോയി അത് പറ്റൂലെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വേണ്ട നടപടി ഞങ്ങൾ എടുക്കും.
യാതൊരു പ്രശ്നവുമില്ല.
ഇതാണ് ഇവരുടെ ചോദ്യം. ഈ അന്യരുടെ വീട് എന്ന് പറഞ്ഞാൽ എന്താ? മക്കളും മരുമക്കളും ഒക്കെ ഈ പ്രസ്ഥാനം വിട്ടുപോയാൽ പിന്നെ അന്യരായി, പിന്നെ അവിടെ കൂട്ടം കുടുംബമൊന്നും അനുവദിക്കൂല, കുടുംബക്കാരായിട്ടൊന്നും കാര്യമില്ല, പിന്നെ രക്തബന്ധത്തിനൊന്നും ഒരു വിലയില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതിന് സമാനമായിട്ടുള്ള സംഭവം വയനാട് സ്വദേശിയായിട്ടുള്ള ഒരു മുജീബ്, അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു വാർത്ത ഇതുപോലെ തന്നെ ഒരു വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലും പ്രശ്നം എന്ന് പറയുന്നത് ഇതേ കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ത്വരീഖത്താണ്. ഷാഹുൽ ഹമീദ് എന്നാണെന്നോടോ അവിടുത്തെ ഒരു നേതാവിൻ്റെ പേര്. ഈ ഷാഹുൽ ഹമീദ് നേതാവ് അല്ലെങ്കിൽ ഈ ഉസ്താദ്, ഈ ഗുരു പറയുന്നതാണ് അവിടുത്തെ നിയമം. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ഈ ഷാഹുൽ ഹമീദിൻ്റെ ത്വരീഖത്ത് വിട്ട് വേറെ വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഷാഹുൽ ഹമീദിൻ്റെ ത്വരീഖത്ത് അനുസരിച്ച് ജീവിക്കുന്നവരാരും പിന്നെ അയാളോട് മിണ്ടാൻ പാടില്ല, വീട്ടിൽ കയറ്റാൻ പാടില്ല. അത് ഭർത്താവായാലും വാപ്പയായാലും മക്കളായാലും ഉമ്മയായാലും ഒക്കെ കണക്കന്നെ. അങ്ങനെ ജീവിക്കാൻ അവസ്ഥയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച് ബന്ധവും കുടുംബവും സമൂഹവും ഒക്കെ ഒറ്റപ്പെടുത്തിയതിൻ്റെ മനോവിഷമത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു വ്യക്തിയുടെ വാർത്തയും ഈ അടുത്ത് ഈ രണ്ട് ദിവസം മുൻപ് വാർത്താമാധ്യമങ്ങളിൽ വന്നു. ആ വ്യക്തി അതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞ ഭാഗവും കൂടി നിങ്ങൾക്ക് കേൾക്കാം.
ത്വരീഖത്ത് പ്രസ്ഥാനം ആയതുകൊണ്ടാണ്. അതിന് ഞാൻ കുറേ കാലമായിട്ട് ക്ലാസ്സിന് പോകാത്തതുകൊണ്ട് പുറത്താണ്. ഇപ്പോൾ ഒരു പുതിയൊരു നിയമം ഇറക്കിയതാണ്, പുറത്ത് പോയ ആൾക്കാരോട് ഫാമിലി ആരും മിണ്ടാൻ പാടില്ല. ആരും മക്കളും ആരും മിണ്ടില്ല, വൈഫ് മിണ്ടില്ല, ഒറ്റക്കായി വീട്ടിലും പോകാൻ പറ്റില്ല. പിന്നെ ഇനിയിപ്പോൾ വേറെ വഴിയില്ല ഇതല്ലാതെ.
ഇതാണ് അവസ്ഥ. ഈ സംഭവങ്ങളുടെ പേരിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പോലീസ് കേസും നിയമ നടപടിയുമല്ല നമ്മൾ ആലോചിക്കുന്നത്. ഈ നൂറ്റാണ്ടിൽ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരു പ്രദേശത്ത് പോലും ഇതാണ് അവസ്ഥയെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ അല്ലെങ്കിൽ ആ മതത്തിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ കാര്യമായ സ്വാധീനവും അവർക്ക് അധികാരവും കാര്യങ്ങളൊക്കെ കയ്യിൽ വരുന്ന അവസ്ഥയിൽ എന്തായിരിക്കും ഇതര വിശ്വാസികളുടെ അവസ്ഥ? എന്തായിരിക്കും ഈ മതത്തിനകത്ത് ജീവിക്കുന്നവരുടെ ചിന്താ സ്വാതന്ത്ര്യം, അവരുടെ ആദർശ സ്വാതന്ത്ര്യം, അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം? ഇപ്പോൾ മുസ്ലിങ്ങളായി ഗണിക്കപ്പെടുന്ന, ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം എത്രത്തോളമായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മുർത്തദിനെ കൊല്ലണം എന്ന് മതനിയമമുണ്ട് എന്ന് പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും മദ്രസ കുട്ടികളെ പഠിപ്പിക്കുന്നതിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിൽ പരിഹാസവുമായി വരുന്ന മതനേതാക്കൾ, അതിനെ പ്രതിരോധിക്കാൻ വരുന്ന വിശ്വാസി കൂട്ടവും ഉമറാക്കളും ഉമ്മത്തിൻ്റെ ഗുണ്ട സംഘത്തിലെ അംഗങ്ങളും ഒക്കെ ഈ വാർത്തകളൊന്ന് നന്നായിട്ട് വിശകലനം ചെയ്യുക. നമ്മളീ പറയുന്ന കാര്യങ്ങളുടെ നേർചിത്രങ്ങൾ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ അനുഭവിക്കുന്നത് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക മാത്രമാണ് ചെയ്തത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.